ഷാഫി പറമ്പിലിന്റെ മൂക്കിന്റെ രണ്ടിടത്ത് പൊട്ടലെന്ന മെഡിക്കൽ ബുള്ളറ്റിൻ. ഷാഫിയുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമെന്നും മെഡിക്കൽ ബുള്ളറ്റിൻ. സർജറിക്ക് ശേഷം ഷാഫിയെ ICUവിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. നന്ദഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദു, ഷാഫി പറമ്പിലിന്റെ മെഡിക്കൽ ബുള്ളറ്റിനിൽ എന്തെല്ലാം പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്? പ്രത്യേകിച്ച് മൂക്കിന് രണ്ടിടത്ത് പൊട്ടലുണ്ടോ എന്നാണ് പ്രധാനമായും ഇതിൽ എടുത്തു പറയേണ്ടത്. സർജറി എങ്ങനെയായിരുന്നു, അതിനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ.
ഷാഫി പറമ്പിലിന്റെ ശസ്ത്രക്രിയ സ്വകാര്യ ആശുപത്രിയിൽ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയിരിക്കുന്നത്. അതനുസരിച്ച് മൂക്കിന്റെ രണ്ട് ഭാഗത്ത്, അതായത് ഇടതുഭാഗത്തും വലതുഭാഗത്തുമായി പൊട്ടലുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് ശസ്ത്രക്രിയ നടത്തിയിരിക്കുന്നത്. നിലവിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി ICUവിൽ നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണ്. അതിനുശേഷം മറ്റ് നടപടികൾ റൂമിലേക്ക് ഉൾപ്പെടെ മാറ്റുന്ന കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുമെന്നുള്ളതാണ് അറിയിച്ചത്. നിലവിൽ ഷാഫിയുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ്. ഇന്നലെ ഉണ്ടായ ലാത്തി ചാർജിലാണ് ഷാഫിയുടെ മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റത്.
യെസ്, നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. യെസ് നന്ദഗോപാൽ, ദയവായി ഒന്നുകൂടെ തുടരൂ. അതായത് ഈ ഷാഫിയുടെ മെഡിക്കൽ റിപ്പോർട്ട് അനുസരിച്ച് ഈ മൂക്കിന്റെ രണ്ടിടത്ത് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു, അത് ഗുരുതരമുള്ളതാണോ? അതിന്റെ തുടർ ചികിത്സ എങ്ങനെയാണ്? മറ്റു വിശദാംശങ്ങൾ. ഇന്നലെ പേരാമ്പ്രയിലെ കോളേജ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘർഷവുമായി ബന്ധപ്പെട്ടായിരുന്നു ഷാഫി പറമ്പിലിന് നേരെ പോലീസ് ലാത്തി വീശത്. ലാത്തി വീശിയപ്പോൾ ഷാഫിയുടെ മൂക്കിന് പൊട്ടൽ സംഭവിച്ചു. അതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് shafi parambil. നന്ദഗോപാൽ തുടരുന്നുണ്ട്. നന്ദു, ഈ പരിക്ക് ഗുരുതരമുള്ളതാണോ? ഡോക്ടർമാർ എന്താണ് കൂടുതൽ പറയുന്നത്?
കാര്യമായ പൊട്ടൽ മൂക്കിനുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി പേരാമ്പ്രയിൽ നടന്ന പോലീസിന്റെ ലാത്തി ചാർജിലാണ് മൂക്കിന് പരിക്കേറ്റത്. ആ സമയം മുതൽ ഷാഫിയുടെ മൂക്കിൽ നിന്നുൾപ്പെടെ രക്തം വരുന്ന നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് എത്തി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും രക്തം വാർന്ന നിലയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. പിന്നീട് അപ്പോൾ തന്നെ നടത്തിയ CT സ്കാനിൽ ഉൾപ്പെടെ മൂക്കിന് പൊട്ടലുണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് രാത്രി തന്നെ അടിയന്തരമായ ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയത്. ഈ മെഡിക്കൽ ബുള്ളറ്റിനിലാണ് രണ്ടിടത്തായി, അതായത് ഇടത് വലത് ഭാഗത്തായി പൊട്ടലുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഈ പൊട്ടലിലാണ് ഇപ്പോൾ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ളത്. നിലവിൽ ആരോഗ്യസ്ഥിതിയിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ്. പക്ഷേ നിരീക്ഷണം ആവശ്യമുണ്ട്, കൂടുതൽ ചികിത്സ ആവശ്യമുണ്ട്. അതിന്റെ ഭാഗമായി ബേബിയിൽ തന്നെ ICUവിൽ നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണ്. സന്ദർശകർക്കും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മൂക്കിന് ശസ്ത്രക്രിയ കഴിഞ്ഞതുകൊണ്ട് തന്നെ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് ഷാഫി പറമ്പിലിന്. അതുകൊണ്ട് അധികം സന്ദർശകരെ ഇങ്ങോട്ട് അനുവദിക്കേണ്ടതില്ല എന്നുകൂടെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം നിരവധി നേതാക്കൾ അദ്ദേഹത്തെ വന്ന് കാണുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ കോൺഗ്രസിന്റെ ഉൾപ്പെടെ നിരവധി നേതാക്കൾ, UDFന്റെയും ഉൾപ്പെടെ നിരവധി നേതാക്കൾ ഇവിടേക്ക് എത്തി ഷാഫിയെ സന്ദർശിക്കുന്നുണ്ട്. നിലവിൽ അദ്ദേഹം നിരീക്ഷണത്തിലാണ്, ICUവിൽ തന്നെയാണ് നിരീക്ഷണത്തിലുള്ളത്.
ഒപ്പം തന്നെ ഇന്നലെ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നല്ലോ നന്ദു. ആ പ്രവർത്തകരും ഇപ്പോൾ ആശുപത്രികളിൽ തന്നെയാണോ? അതിൽ KSU പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു, അവരെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു, അവർക്ക് ചികിത്സ നൽകിയില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഇവരെയും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അപ്പോൾ അവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
എല്ലാവർക്കും പലർക്കും ശസ്ത്രക്രിയ ആവശ്യമായി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തന്നെ കാര്യമായി പരിക്കേറ്റവർക്കൊക്കെ ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് DCC അധ്യക്ഷൻ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു പ്രവർത്തകന്റെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് കൂടുതൽ വ്യക്തത, ആ പ്രവർത്തകന്റെ കണ്ണിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ ലഭിക്കുമെന്നുള്ളതാണ് അറിയുന്നത്. ഏതായാലും നിരവധി ആളുകൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായിട്ടുണ്ടെന്നുള്ളത് DCC അധ്യക്ഷൻ തന്നെ ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രനേഡ് പൊട്ടുകയും ഉൾപ്പെടെ ചെയ്തപ്പോഴാണ് പല പ്രവർത്തകർക്കും പരിക്കേറ്റത്. അതോടൊപ്പം തന്നെ ലാത്തി ചാർജിലാണ് ഷാഫി പറമ്പിലിന് പരിക്കേറ്റത്. നിരവധി പ്രവർത്തകരെയും പോലീസ് ഇതിനിടെ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൈക്ക് പൊട്ടലേറ്റും ഉൾപ്പെടെ നിരവധി പ്രവർത്തകരാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയത്. നമ്മൾ ഇന്നലെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഷാഫി പറമ്പിലിന് പിന്നാലെ ആംബുലൻസിലും മറ്റുമായി നിരവധി പ്രവർത്തകരാണ് സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിയത്. അതോടൊപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും നിരവധി പ്രവർത്തകരെ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് തൃപ്തികരമാണ് എന്നുള്ളതാണ് അറിയുന്നത്. പക്ഷേ കൂടുതൽ വിവരങ്ങൾ, വിശദമായ വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ വൈകിട്ടോടു കൂടിയായിരിക്കും ലഭിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്.
യെസ്, shafi parambil ഉൾപ്പെടെയുള്ള ആളുകളെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഇന്നലെ നിരവധി പ്രവർത്തകർക്ക് ഈ ലാത്തി ചാർജിൽ പരിക്കേറ്റിരുന്നു. ഇവരെയെല്ലാം തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവരിൽ ചിലർക്ക് ശസ്ത്രക്രിയകളൊക്കെ വേണ്ടി വരുന്നു. അവരുടെ എല്ലാം സർജറികളെല്ലാം പൂർത്തിയായി. ഷാഫി ഇപ്പോഴും ICUവിൽ തുടരുകയാണ് എന്നുള്ള വിവരങ്ങളാണ് നന്ദഗോപാൽ നൽകിയത് കോഴിക്കോട് നിന്ന്.